എല്ലാവർക്കും ശ്രീജാസ് ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ നല്ല ടേസ്റ്റിയും ഒരുപാട് ഗുണങ്ങളുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഉലുവ കൊണ്ട് ലേഹ്യമാണ് തയ്യാറാക്കുന്നത്. ഉലുവയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നടുവേദനയും കഴുത്തുവേദനയും പുറം വേദനയും പ്രസവരക്ഷാ മരുന്നായിട്ടും മുടി നന്നായി വളരാനൊക്കെ ഉലുവ ഉപയോഗിക്കാറുണ്ട്. ലേഹ്യം തയ്യാറാക്കാൻ നമ്മൾ മധുരത്തിന് കരിപ്പെട്ടിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഉലുവയുടെ കയ്പ് ഒട്ടും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട് കഴിച്ചോളും. കർക്കിടകത്തിൽ മാത്രമല്ല, നമുക്കിത് ഏത് സമയത്തായാലും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഉലുവ ലേഹ്യം തയ്യാറാക്കിയെടുക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം. ഉലുവ ലേഹ്യം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 100 ഗ്രാം ഉലുവ എടുത്തിട്ടുണ്ട്. അതായത് അര കപ്പ് ഉലുവ. ഉലുവ 2-3 വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വെക്കണം. ആദ്യം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കഴുകിയെടുക്കാം. 3 വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നല്ല വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വെക്കാം. രാവിലെയാണ് ലേഹ്യം ഉണ്ടാക്കുന്നതെങ്കിൽ രാത്രി കുതിർത്ത് വെക്കണം. ഞാനിത് രാവിലെയാണ് കുതിർത്ത് വെക്കുന്നത്, വൈകുന്നേരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു 8 മണിക്കൂർ നേരം കുതിർന്ന ശേഷം നമുക്ക് ലേഹ്യം ഉണ്ടാക്കിയെടുക്കാം. നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവ ഇവിടെ 8 മണിക്കൂറായിട്ടുണ്ട്. ഉലുവ നല്ല പോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഉലുവ വേവിക്കാനായിട്ട് ഞാനിവിടെ 5 ലിറ്ററിൻ്റെ പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഈ വെള്ളത്തോടെ തന്നെ ഉലുവ ഇട്ടുകൊടുക്കാം. കുതിരാൻ വെച്ച വെള്ളം മാത്രമേ വേണ്ടൂ. നമുക്കൊരു 4 വിസിലിന് വേവിച്ചെടുക്കണം. അതിന് മുന്നേ കുറച്ച് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നാടൻ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. 1 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പൊടിക്കാത്ത കുരുമുളക് ചേർത്ത് കൊടുക്കാം. കുരുമുളക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ലേഹ്യം കേടുവരില്ല. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 4 വിസിലിന് വേവിച്ചെടുക്കണം. ആദ്യത്തെ 2 വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെ വരുന്ന 2 വിസിൽ ലോ ഫ്ലെയിമിലാണ് നമുക്കിത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോഴാണ് ഉലുവ നന്നായിട്ട് വെന്ത് കിട്ടുന്നത്. അപ്പോൾ 4 വിസിൽ വരട്ടെ. 4 വിസിലും വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് തണുക്കുന്ന സമയം നമുക്ക് തേങ്ങാപ്പാലും പിഴിഞ്ഞെടുക്കണം. മധുരത്തിന് ആവശ്യമായ ശർക്കരയും ഉരുക്കിയെടുക്കണം. 500 ഗ്രാം കരിപ്പട്ടി ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. 100 ഗ്രാം ഉലുവയ്ക്ക് 500 ഗ്രാം കരിപ്പട്ടിയാണ് കറക്റ്റ് അളവ്. ഉലുവയ്ക്ക് നല്ല കയ്പുള്ളതാണ്, അതുകൊണ്ടാണ് 500 ഗ്രാം എടുത്തിട്ടുള്ളത്. ശർക്കരയിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ശർക്കരയൊന്ന് ഉരുകി വരട്ടെ. ശർക്കര ഇതാ ഇവിടെ നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇതുപോലുള്ള റെസിപ്പിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പനഞ്ചക്കര അല്ലെങ്കിൽ കരിപ്പട്ടി ചക്കരയാണ് നല്ലത്. ഇതിൽ ധാരാളം അയൺ കണ്ടന്റ് ഉണ്ട്. രക്തക്കുറവിനും വയറിൻ്റെ ആരോഗ്യത്തിനും വയറിന് നല്ല തണുപ്പ് കിട്ടാനും നല്ലതാണ്. നിങ്ങളെ കയ്യിൽ കരിപ്പട്ടി ചക്കരയൊന്നും ഇല്ലെങ്കിൽ സാധാരണ ശർക്കര എടുത്താലും മതി. സാധാരണ ശർക്കര എടുക്കുന്ന സമയത്ത് നല്ല ഡാർക്ക് കളറുള്ള ശർക്കര നോക്കിയിട്ട് എടുക്കണം. അങ്ങനെ എടുക്കുമ്പോഴാണ് ലേഹ്യം നല്ലൊരു കളറ് കിട്ടുന്നത്.
ശർക്കര എല്ലാം നല്ല പോലെ തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. തേങ്ങാപ്പാൽ ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. 1 കപ്പ് ഒന്നാം പാലും 2.5 കപ്പ് രണ്ടാം പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു വലിയ തേങ്ങ ചിരകി എടുത്തിട്ട് അതിൽ 1 കപ്പ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്തതാണിത്. 1 കപ്പ് ഒന്നാം പാല്, 2.5 കപ്പ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്തതാണ് ഈ 2.5 കപ്പ് രണ്ടാം പാല്. വലിയൊരു തേങ്ങ ആയതുകൊണ്ടാണ് ഒരു തേങ്ങ എടുത്തത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ തേങ്ങയാണെങ്കിൽ 2 തേങ്ങ എടുക്കണം. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഉലുവ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കയ്യിലെടുക്കുന്ന സമയത്ത് നല്ല പോലെ ഉടഞ്ഞ് കിട്ടണം. നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചിട്ടുള്ള ഉലുവ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. വേവിച്ച് വെച്ചിട്ടുള്ള ഉലുവ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒരു തവണ തന്നെയാണ് അരച്ചെടുക്കുന്നത്. ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാൻ പാടില്ല. അരയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിതിലേക്ക് രണ്ടാം പാൽ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. ഉലുവ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാതെ വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അരയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഉലുവ ലേഹ്യം തയ്യാറാക്കിയെടുക്കാം. ലേഹ്യം തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അടി കട്ടിയുള്ള പാത്രമാണ് വേണ്ടത്. ഞാനിവിടെ ഒരു ഓട്ടുരുളിയാണ് എടുത്തിട്ടുള്ളത്. 4 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഉലുവയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. പതുക്കെ ചേർത്ത് കൊടുക്കണം, ദേഹത്തൊക്കെ തെറിക്കും. ഇളക്കി കൊടുക്കാം. ഈ നെയ്യ് കിടന്നിട്ടൊന്ന് വെന്ത് വരണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ അത് പോയി കിട്ടും. ഇതിൽ അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കരയാണ്. ശർക്കരപ്പാനി ചേർത്ത് കൊടുത്ത ശേഷം നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് വേണം ഇനി അങ്ങോട്ട് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിവിടെ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ടൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഈ ഒരു പരുവത്തിലാണ് ആയിട്ടുള്ളത്. ഈ സമയത്ത് നേരത്തെ പിഴിഞ്ഞെടുത്തിട്ടുള്ള രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം.
നല്ല പോലെ ഒന്ന് തിളച്ച് വരുന്ന വരെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും തന്നെ ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഉലുവക്ക് അത്രയും ഗുണങ്ങളാണുള്ളത്. വിട്ടുമാറാതെ നടുവേദനക്കും പുറം വേദനക്കും ക്ഷീണത്തിനും ശരീരം പുഷ്ടിപ്പെടുത്താനും ഏറ്റവും നല്ല ഒരു ഔഷധമാണ് ഉലുവ ലേഹ്യം. ശരീരം നല്ല നിറം വെക്കാൻ വേണ്ടിയിട്ടും ശരീരപുഷ്ടിക്കും ആരോഗ്യ സംരക്ഷണത്തിനും പ്രധാനപ്പെട്ട ഒന്നാണ് ഉലുവ ലേഹ്യം. ഉലുവയിൽ protein, fibre, niacin, potassium, iron, ആൽക്കലോയിഡുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത ശേഷം ഇതാ ഇവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കാം. നമ്മളിത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ദേഹത്തൊന്നും തെറിക്കാതെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ത്രീകൾക്ക് ഏറെ ഗുണകരമാണ് ഉലുവ. ഈസ്ട്രജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ് ഉലുവ. പ്രസവശേഷം ശരീരം നന്നാക്കാനും മുലപ്പാലിന് വേണ്ടിയിട്ട് സ്ത്രീകൾക്ക് ഉലുവ മരുന്ന് തയ്യാറാക്കിയിട്ടൊക്കെ കൊടുക്കാറുണ്ട്. ധാരാളം അയേൺ കണ്ടന്റ് ഉള്ള ഒന്നാണ് ഇത്. അതുകൊണ്ട് തന്നെ വിളർച്ച തടയുന്നതിന് ഏറെ നല്ലതാണ് ഉലുവ കൊണ്ടുള്ള ഈ ലേഹ്യം. കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയ റെസിപ്പിയൊക്കെ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. karkkidakamarunnunda, കർക്കിടക പൊടി മരുന്ന്, uluvakanji അതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാതെ വേണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവരുത്. നല്ല പോലെ തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാലാണ്. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. ഉലുവ ലേഹ്യം തയ്യാറാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒട്ടും തന്നെ വെള്ളം വീഴാതെ ശ്രദ്ധിക്കണം. അങ്ങനെ വെള്ളം വീണു പോയാൽ നമ്മുടെ ലേഹ്യം പെട്ടെന്ന് കേടുവരും. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാം പാൽ ചേർത്ത് കൊടുത്ത ശേഷം വെള്ളമയം വറ്റി വരണം. അതുവരെ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഉലുവ അരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 8 ഏലക്ക തൊലി കളഞ്ഞെടുത്തിട്ട് പൊടിച്ചെടുത്തതാണിത്. ഏലക്കയുടെ കൂടെ 1/2 ടീസ്പൂൺ ചുക്ക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ചേർത്ത് കൊടുക്കുമ്പോൾ ലേഹ്യം നല്ല ടേസ്റ്റും കിട്ടും, നല്ല ഫ്ലേവറും കിട്ടും. നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ വലിക്കുന്ന സമയത്ത് ഇതിപ്പോൾ എല്ലാം കൂടി വരുന്നുണ്ടല്ലോ, അങ്ങനെയല്ല വേണ്ടത്. നമ്മളിങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് പതുക്കെ കൂടി വരണം. അപ്പോൾ അതാണ് അതിൻ്റെ കറക്റ്റ് പാകമായിട്ടുള്ളത്. ഇനി കുറച്ച് കൂടി ഒന്ന് വെള്ളം വറ്റി വരാനുണ്ട്. ശരീരം തീരെ തടിയില്ലാത്തതും വണ്ണമില്ലാത്ത ആൾക്കാർക്ക് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് അത്രയും നല്ലൊരു ഔഷധമാണ് ഉലുവലേഹ്യം. പ്രസവിച്ച് കിടക്കുന്ന അമ്മമാർക്ക് മുലപ്പാൽ വർദ്ധിക്കാൻ വേണ്ടിയിട്ടും നടുവേദന മാറാനും പുറം വേദന മാറാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ് ഈ ഉലുവലേഹ്യം. ഇത് നമ്മളെ ലേഹ്യത്തിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നെയ്യൊക്കെ പുറത്തോട്ടേക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ സ്പൂണ് കൊണ്ടിങ്ങനെ വരക്കുന്ന സമയത്ത് പതുക്കെയാണ് വരുന്നത്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ലേഹ്യത്തിൻ്റെ പരുവം. ഇതാ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള നമ്മുടെ ഉലുവ ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം.
ഓഫാക്കി കൊടുത്ത ശേഷം ഒന്ന് 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ലേഹ്യം നല്ല പോലെ ഒന്ന് തണുത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് ചില്ലുള്ള കുപ്പിയിലോ മറ്റോ സൂക്ഷിച്ച് വെക്കാം. ഉലുവ ലേഹ്യം ഇവിടെ നല്ല പോലെ തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. നല്ല പോലെ തണുത്ത ശേഷം മാത്രമേ നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പാടുള്ളൂ. ഷുഗർ കൂടുതലുള്ളവരാണെങ്കിൽ ചെറിയ അളവിൽ മാത്രം ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. മലബന്ധം ഉള്ളവർക്ക് രാത്രിയിൽ 1 ടേബിൾ സ്പൂൺ വീതം കഴിക്കുന്നത് മലബന്ധം മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഈ ലേഹ്യം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഉലുവ ലേഹ്യം സൂക്ഷിക്കാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ഭരണി എടുത്തിട്ടുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ പ്രസവരക്ഷാ മരുന്നൊക്കെ സൂക്ഷിച്ചിരുന്നത് ഇതുപോലുള്ള ഭരണികളിലാണ്. നിങ്ങളുടെ കയ്യിൽ ചില്ലുകുപ്പി ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലുള്ള ഭരണി ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മളെടുക്കുന്ന പാത്രത്തിൽ ഒട്ടും തന്നെ നനവ് വരാൻ പാടില്ല, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉലുവ ലേഹ്യം ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മുഴുവനായിട്ടുള്ള കുരുമുളക് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ കൂടുതൽ കാലം സൂക്ഷിക്കാൻ പറ്റും, ഒട്ടും തന്നെ കേടൊന്നും വരില്ല. കർക്കിടകം കഴിയുന്നതിന് മുന്നേ എല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു ഉലുവ ലേഹ്യം തയ്യാറാക്കി കഴിക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോവരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുമ്പോൾ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. പുതിയ റെസിപ്പിയായി കാണുന്നവരെ നന്ദി, നമസ്കാരം.